mullappoovu നല്ല സുഗന്ധവും കാഴ്ചയ്ക്ക് നൈർമല്യവും നൽകുന്ന ഈ പുഷ്പം നമ്മുടെ ചർമ്മത്തിനും മുടിക്കും യുവത്വം നൽകുന്ന ഒരൗഷധമാണെന്ന് എത്ര പേർക്കറിയാം? ഇന്ന് മുല്ലയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ ഡോക്ടർ ശ്രീലക്ഷ്മി വി എസ്. ഇത് ഒരു നാച്ചുറൽ മോയ്സ്ചറൈസർ ആണ്. മുല്ലപ്പൂവിൽ അടങ്ങിയിട്ടുള്ള നാച്ചുറൽ ഓയിൽസ് നമ്മുടെ സ്കിന്നിലുള്ള ഈർപ്പം നിലനിർത്തുകയും ഡ്രൈ സ്കിന്ന് മാറ്റുകയും ചെയ്യുന്നു. മുല്ലപ്പൂ ഇട്ട് വെച്ച വെള്ളം മുഖത്ത് സ്പ്രേ ചെയ്യുന്നത് ചർമ്മം നല്ല ഫ്രഷും തിളക്കമുള്ളതുമാക്കുന്നു. നിങ്ങളുടെ ചർമ്മത്തിൽ നേർത്ത വരകളും പാടുകളുമുണ്ടോ? എങ്കിൽ മുല്ലപ്പൂ നിങ്ങൾക്ക് ഫലപ്രദമാണ്. ഇതിന് ഒരു ആന്റി ഏജിങ് എഫക്റ്റ് കൂടിയുണ്ട്. ഇതിലടങ്ങിയിട്ടുള്ള പോളിഫിനോൾസ്, ആന്റി ഓക്സിഡൻസ് എന്നിവ തൊലിപ്പുറത്തുണ്ടാകുന്ന ചുളിവുകളും നേർത്ത വരകളും തടയുന്നു. ഇത് ചർമ്മത്തിന്റെ ഇലാസ്തികത കൂട്ടുകയും ചർമ്മം ടൈറ്റ് ആക്കുകയും ചെയ്യുന്നു. നിങ്ങൾ സ്കിൻ ഇൻഫെക്ഷൻസ്, മുഖക്കുരു എന്നിവയാൽ പ്രയാസം അനുഭവിക്കുന്നവരാണോ? മുല്ലപ്പൂവിന് ഒരു ആന്റിസെപ്റ്റിക്, ആന്റി മൈക്രോബിയൽ പ്രോപ്പർട്ടി ഉണ്ട്. ഇത് മുഖക്കുരുവും അതുമൂലമുണ്ടാകുന്ന പാടുകളും മാറ്റുന്നു. അതുപോലെ സ്കിൻ ഇൻഫെക്ഷൻസിനും ഫലപ്രദമാണ്. ഇതിലുള്ള ഫ്ലേവനോയിഡ്സ് ചർമ്മത്തിന്റെ ഡൾനെസ് കുറയ്ക്കുന്നു. നിങ്ങൾക്ക് സമ്മർദ്ദമുണ്ടോ? എങ്കിൽ മുല്ലപ്പൂ അതിനും ഒരു പരിഹാരമാണ്. മുല്ലപ്പൂവിന്റെ സുഗന്ധം നാഡീവ്യൂഹത്തെ റിലാക്സ് ചെയ്യിക്കുകയും സെറോട്ടോണിൻ, ഡൊപ്പമിൻ തുടങ്ങിയ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിന്റെ സെക്രീഷന് സഹായിക്കുകയും ചെയ്യുന്നു. ഇത് സ്ട്രെസ് കുറയ്ക്കുന്നു. സ്ട്രെസ് കുറയുമ്പോൾ നാച്ചുറലായി കൊളാജൻ പ്രൊഡക്ഷൻ വർദ്ധിക്കുകയും സ്കിന്നിന്റെ തിളക്കം വർദ്ധിക്കുകയും ചെയ്യുന്നു. ഉറക്കമില്ലായ്മ, ഡിപ്രഷൻ തുടങ്ങിയ അവസ്ഥകളിലും mullappoovu ഫലപ്രദമാണ്. മാത്രമല്ല, അൾഷിമേഴ്സ് തുടങ്ങിയ രോഗങ്ങളിൽ വൈജ്ഞാനിക പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുവാനും സഹായിക്കുന്നു. ചർമ്മത്തിന് മാത്രമല്ല, മുടിക്കും mullappoovu വളരെയധികം ഉപയോഗപ്രദമാണ്. ഇത് മുടിയിഴകളെ ബലപ്പെടുത്തുന്നു. അങ്ങനെ മുടി കൊഴിച്ചിലും മുടിയുടെ അറ്റം പിളരുന്നതും കുറയ്ക്കുന്നു. വരണ്ട തലയോട്ടി ഹൈഡ്രേറ്റ് ചെയ്യുന്നു. jasmine oil വെച്ച് തലയോട്ടി മസാജ് ചെയ്താൽ മുടി നല്ല കട്ടിയും തിളക്കവും മിനുസമുള്ളതുമാവുന്നു. മാത്രമല്ല, കുട്ടികൾക്കുണ്ടാകുന്ന പേൻ ശല്യത്തിനും സ്കാൽപ്പ് ഇൻഫെക്ഷൻസിനും വളരെ ഫലപ്രദമാണ്. വീഡിയോ ഉപകാരപ്രദമെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.